To our YouTube channel.
YouTube channel. Channel.
Hi, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളതും ഒരു ഗെയിം സെറ്റ് ആയിട്ടാണ്. അപ്പൊ ആ, ഇന്നത്തെ ഗെയിം എന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടുള്ള ഗെയിം തന്നെയാണ്. ഇപ്പം ആ, ദേ ഞങ്ങളതിൽ നാല് ഐറ്റം ഫ്രൂട്ടി ഉണ്ട്, രണ്ടെണ്ണം വീതമുണ്ട്. അപ്പോൾ ഒന്ന് ദേ ഈ ബോക്സിൽ ഇങ്ങനെ കാണാതെ അറേഞ്ച് ചെയ്യും. ഈ ബോക്സിന്റെ ഈ സൈഡിലായിട്ട് നാലെണ്ണം വെച്ചേക്കും. നാലെണ്ണം സെപ്പറേറ്റ് ഇവിടെ മാറ്റി വെച്ചേക്കും. അപ്പോൾ അപ്പോൾ ഗെയിം ഇങ്ങനെയാണ്. നമ്മുടെ നാല് ജ്യൂസും ആ, ഓരോന്ന് വീതം താഴെ അടിഭാഗത്തായിട്ട് കൊടുത്തേക്കും. എന്നിട്ട് മാ- നാലെണ്ണം മാറ്റി വെച്ചേക്കും. അതിൽ നിന്ന് നമ്മളിപ്പോൾ എടുത്ത് വെക്കുമ്പോൾ ദേ ഇവിടെ ഇവിടെ സെവൻ അപ്പ് തന്നെയാണ് ഇരിക്കുന്നതെങ്കിൽ എന്താണ്, ഒന്ന് ഒരു പോയിന്റായി.
Correct ആണ് കിട്ടുന്നത്.
അങ്ങനെ നാലും കറക്റ്റായിട്ട് വരുന്നത് ആർ ആർക്കാണോ അവർക്ക് നമ്മൾ ഈ ബിസ്ക്കറ്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കും.
No, no, no.
അപ്പൊ നിങ്ങൾക്ക് വീഡിയോ മനസ്സിലായ, നമ്മുടെ ഗെയിം എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പൊ നമുക്ക് ഗെയിം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞങ്ങൾ ഇതൊന്ന് ഫിക്സ് ആക്കി വെക്കട്ടെ. ഓക്കെ, സെറ്റ് ആക്കട്ടെ ഓരോന്നും ഇത്.
അമ്മ ജിയോണിതാ കാണുന്നേ.
അറിഞ്ഞു.
ഇശ്ശ്, പിള്ളേരെ ഇങ്ങോട്ട് വന്നിരിക്ക്.
ആന്നില്ലേ അമ്മ സെറ്റ് ആയത് ഓക്കെ ആണോ നോക്കട്ടെ. ആക്കി വെച്ചിട്ടുണ്ട്. മനസ്സിലായല്ലോ കുഞ്ഞു എങ്ങനെയാണെന്ന്. ഇത് നാലും കറക്റ്റ് ആയിട്ട് വന്നാലേ ന- ഇതൊക്കെ നാലും കറക്റ്റ് ആയിട്ട് വന്നാലേ നമുക്ക് ഈ ബിസ്ക്കറ്റ് കിട്ടത്തുള്ളൂ.
നമ്മൾ ടിവിയിലൊക്കെ കണ്ടിട്ടുണ്ട്. കിട്ടും.
ഓക്കെ, അപ്പോൾ ആരാണ് ഫസ്റ്റ് വരുന്നത്?
ദാ, ദാ, ദാ.
ആ ഓക്കെ, കുഞ്ഞു ആ, ചെയ്യട്ടെ. ഓക്കെ, സ്റ്റാർട്ട് കുഞ്ഞു. ഒന്ന് ഓക്കെ, നീ നോക്ക്, അങ്ങനെ നോക്കരുത്, മാറങ്ങോട്ട്
Oh my god.
ഓ, അമ്മ.
കുഞ്ഞു. നീ നോക്കാതെ വേണം ചെയ്യാനേ. ആ ശരി, വന്നേ. ഗെയിം സ്റ്റാർട്ട്. തെറ്റ്. അടുത്ത് വെ- എടുത്ത് വെ- നോക്കാതെ എടുത്ത് വെക്കേ. അത് അവിടെ തന്നെ ഇരുന്നോട്ടെ, അതിന്റെ പുറത്ത് തന്നെ വെക്ക്. നോക്കല്ലേ, നോക്കരുത്.
ഞാൻ നോക്കാം അമ്മ, പിള്ളേർ നോക്കുന്നു. ഇനി അടുത്തത് എടുത്ത് വെക്ക് നീ. നീ അല്ലേ? ഓ ശരിയാണ്.
അടുത്ത കുഞ്ഞ് എടുത്ത് വെക്ക്.
അടുത്ത കുഞ്ഞാണ്.
അടുത്ത കുഞ്ഞ് തന്നെ. ആ തെറ്റ്. അടുത്തെടുത്ത് വെച്ചോ. ശരി, വൺ പോയിന്റ്. തെറ്റ്. ഓക്കെ, അപ്പൊ കുഞ്ഞുവിന് ഒരു പോയിന്റ് ആണ്, ഒരു പോയിന്റ് ആണ് കുഞ്ഞുവിന് കിട്ടിയത്. അടുത്തതുപോലെ ദേ, അടുത്ത ആരാണ്?
ഞാൻ.
ജിയോന. ഓക്കെ, നില്ല നില്ല, അവിടെ ഇരുന്നിട്ട് പതുക്കെ എടുത്ത് വെച്ചാ മതി.
ഉം.
തെറ്റ്, തെറ്റ്.
ശരി, ഒരു പോയിന്റ്.
അപ്പൊ ഇതിവിടെ
തെറ്റ്. ഓക്കെ, അപ്പൊ രണ്ടുപേർക്കും ഓരോ പോയിന്റ് വീതേ. അത് കഴിഞ്ഞിട്ട് ഇനി റിമയ്ക്കാണേ.
റിമ.
റിമ എടുത്ത് വെച്ചോ. ഉം, എടുത്ത് വെച്ചോ, ഓരോന്നായിട്ട് എടുത്ത് വെച്ചോ റിമ. ഇഷ്ടമുള്ള സ്ഥലത്ത് എടുത്ത് വെക്കണേ. എടുത്ത് വെച്ചോ, വെച്ചോ. തെറ്റ്. ആ, അടുത്തെടുത്ത് വെച്ചോ. തെറ്റ്. ശരി, വാ, രണ്ട് പോയിന്റ് റിമയ്ക്ക്. ഓക്കെ, അടുത്ത് ഞാനാണേ.
അപ്പൊ അമ്മയ്ക്ക് അറിയാല്ലേ?
അറിഞ്ഞു, നീ മാറ്റി മാറ്റി തിരിച്ചൊക്കെ വെച്ചോ.
ഞാൻ ഞാൻ ഞാൻ
അവിടെ ചേച്ചി ചേച്ചി വെക്കട്ടെ, വീഡിയോ എല്ലാരും കാണട്ടെ കുഞ്ഞു. മാറ്റി തിരിച്ചൊക്കെ വെച്ചു, സെറ്റാക്കി വെച്ചാ.
ഓക്കെ,
അപ്പൊ ഓക്കെയാണ്. റിമ അവിടെ ഇരുന്നോ.
ഇനി ഉറപ്പല്ലേ പറ്റിയത്?
ഉം.
കറക്റ്റ്. ഇതിവിടെ അല്ലേ? തെറ്റ്. ശരി, തെറ്റ്.
മാറിക്കോട് മാറിക്കോട്.
എനിക്ക് മാർക്കമില്ലേ?
ഓക്കെ, ഇപ്പൊ എനിക്ക് രണ്ട് പോയിന്റ് കറക്റ്റ് ആയിട്ട് ആരും വെച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു റൗണ്ട് കൂടെ. നിക്ക് മോനെ നിക്ക്. ജീവൻ അവിടെ എണീറ്റ് കൊടുത്തോ. ആ വെച്ചോ, അറേഞ്ച് ചെയ്തോ. ജീവൻ അവിടെ പോയിരുന്നോ.
ഇത് ഇവിടെ.
ഓക്കെ ശരി,
അപ്പൊ എനിക്കറിയാല്ലേ?
നിക്ക് നിക്ക്.
ഇവിടെ
ശരി, അവനത് ഓർമ്മിച്ച് വെച്ചിരുന്നു.
ഇവിടെ
തെറ്റി
ഇത് ഇവിടെ രണ്ട് മാർക്ക്.
തെറ്റി, രണ്ട് പോയിന്റ്. അപ്പൊ കുഞ്ഞു വീണ്ടും ഔട്ടായേ. അടുത്ത് മാറ്റി വെച്ചാ. തെറ്റ് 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 തെറ്റ്. അടുത്ത്
റിമ.
അടുത്ത റിമ കുട്ടി. റിമ കുഞ്ഞു ഹെൽപ്പ് ചെയ്യണ്ട, റിമ എടുത്ത് വെച്ചോളൂ. ഓക്കെ,
എല്ലാം ശരിയാണ് ആൾക്കാണോ അത്?
എടുത്ത് വെച്ചോ റിമ, എടുത്ത് വെച്ചോ. തെറ്റ്. കുറുക്കിലത് എന്തോന്ന് ചൊറിയായിരിക്കുന്നു. ആ, എടുത്ത് വെച്ചോ.
തെറ്റ്.
നീ കറക്റ്റായിട്ട് നീക്കി വെച്ചോ.
കറക്റ്റ്. അപ്പൊ നമുക്ക്
ആ ശരി, ഒന്ന് ശരിയായി.
എന്ന് ജയിക്കണം.
തെറ്റ് തെറ്റ്. അപ്പൊ ആർക്ക് നടന്ന് ജീവൻ അറേഞ്ച് ചെയ്ത അമ്മ.
ഞാൻ
ഇനി ഈ റൗണ്ടുള്ള ഫൈനൽ, ഇതിൽ വിന്നായില്ലെങ്കിൽ നമ്മൾ ഈ ഗെയിം ഇവിടെ വെച്ച് അവസാനിപ്പിക്കും. ആരും തന്നെ വിന്നർ ആയിട്ടില്ല.
അമ്മ ഞാൻ ഞാൻ
അങ്ങനെ പറ്റൂല. ഓക്കെ, ഞാൻ തന്നെ.
തെറ്റി തെറ്റി തെറ്റി, എല്ലാം തെറ്റി.
ഓക്കെ, അടുത്ത കുഞ്ഞുവേ, നീ അവിടെ നിന്നോ, അവിടെ നിന്നോ. കുഞ്ഞു അറേഞ്ച് ചെയ്ത് വെച്ചോ.
തെറ്റി.
ഇവിടെ വെക്കണം.
ശരി. തെറ്റി. ശരി.
രണ്ട് ശരി. ഓക്കെ, അടുത്ത് നമുക്ക് ഓരോന്ന് വീതം അറേഞ്ച് ചെയ്യാമേ. വാ. അപ്പൊ ഇതുവരെ കറക്റ്റ് ആയിട്ട് ആരും ചെയ്തിട്ടില്ല. അപ്പൊ ഓരോ നാല് പേർക്ക് ഓരോ ചാൻസ്. ഇതിൽ ആരാണോ കറക്റ്റ് ആയിട്ട് വെക്കണത് അവര് വിന്നർ ആയിരിക്കും. ഓക്കെ, ഓരോന്ന് വീതം എടുത്തോ.
ഞാൻ
വച്ചോ, ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെക്കൂ കുഞ്ഞു. ഇനി അവിടെ പോയിട്ട് മാറിക്കോ, അമ്മ നോക്കട്ടെ. ജീവനൊക്കെ ജസ്റ്റ് ഒന്ന് മാറിക്കോ. ഇതില് ജിയോനെയാണ് കറക്റ്റ്. മാംഗോ ആര് വെച്ചത്? അയ്യോ, എല്ലാം കറക്റ്റ്. അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ. എല്ലാം കറക്റ്റ് ആയി. പറയട്ടെ, ഞാൻ അതവിടെ വെച്ചോ.
ഞാൻ എടുക്കുന്നത്.
അയ്യോ, ഹലോ. അങ്ങനെ നമ്മൾ ഈ ഗെയിം കണ്ടല്ലോ, സെറ്റ്.
എനിക്ക് രണ്ടെണ്ണം.
എല്ലാവർക്കും കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് അതുകൊണ്ട് ജ്യൂസ് എല്ലാം ഇവിടെ വെച്ചോ, ഇതിനകത്തോട്ട് വെച്ചോ.
എനിക്കിപ്പോ രണ്ട് എനിക്കിപ്പോ രണ്ട് ബിസ്ക്കറ്റ്.
ജ്യൂസ് എല്ലാം ഇതിനകത്തോട്ട് വെച്ചോ. നാളെ രാവിലെ തരും. ആ, നമ്മൾ ബിസ്ക്കറ്റ് ഇപ്പൊ പൊട്ടിക്കും കേട്ടോ. അപ്പൊ അതെ, ഞങ്ങൾ നാല് പേര് വിന്നർ ആയിട്ടുണ്ടേ.
അതെങ്ങനെ എനിക്ക്?
ഞാൻ ഇതുവരെ ബിസ്ക്കറ്റ് കഴിച്ചിട്ടില്ല.
ഞാനും ഞാനും ഞാൻ
കൊള്ളാമോ?
ക്രീം. എനിക്ക് ക്രീം ഇഷ്ടം. ക്രീം ഉണ്ടോ?
അപ്പൊ അങ്ങനെ കൊള്ളൂല.
അപ്പൊ നമ്മ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ പറയാം. ഇല്ല. അങ്ങനെ ഞങ്ങളുടെ ഈ ഗെയിം സെക്ഷൻ അവസാനിച്ചു. ഞങ്ങൾ നാലുപേരും വിന്ന വിന്നറാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ.
മോളാണ്.
ഉം, പറയട്ടെ. റിമ എന്റെ ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ മോളാണ് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ആരും തന്നെ മറക്കല്ല്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി
New Year.
Christmas പറയണ ആദ്യം.
Happy Christmas.
Happy Christmas.
Happy Christmas.